വിളത്തൂർ ഗാലക്സി ഹോം സെന്ററിൽ ഓണം നബിദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി പുത്തൻ കളക്ഷനുകളും വമ്പൻ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.
ഓണം നബിദിനാഘോഷങ്ങളോടനുബന്ധിച്ച് വിളത്തൂർ ഗാലക്സി ഹോം സെന്ററിൽ ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഹോം അപ്ലയൻസസിന്റെ വ്യത്യസ്തവും പുതുമയാർന്നതുമായ കളക്ഷനും ആഘോഷങ്ങളോടനുബന്ധിച്ച് ഗാലക്സിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാവിധ പാത്രങ്ങളും pressure cooker, rice cooker, fry pan, ദോശച്ചട്ടി, എല്ലാവിധ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും നിലവിളക്കുകൾ, ബ്രഷുകൾ, ചവിട്ടികൾ, മോപ്പുകൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളുടെയും വിശാലമായ കലവറയാണ് ഗാലക്സി ഹോം സെന്റർ. വ്യത്യസ്ത മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള ഗ്ലാസ് ഐറ്റംസും സ്ഥാപനത്തിൽ ലഭ്യമാണ്. നബിദിനം ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് ഗാലക്സിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് പേർക്ക് കുടുംബത്തോടൊപ്പം മൂന്നാറിലേക്കൊരു വിനോദയാത്ര ഗാലക്സി ഹോം സെന്റർ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് റോയൽ എൻഫീൽഡ് ബുള്ളറ്റും ഗാലക്സി ഹോം സെന്റർ നൽകുന്നു.
ഗാലക്സി ഹോം സെന്റർ വെളുത്തൂർ ഓണവും മീലാദുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഓഫറുകളാണ് നമ്മൾ പ്രാവശ്യം സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് ഫാമിലിക്ക് പിന്നെ മൂന്നാറിലേക്കുള്ള യാത്ര, കൂടാതെ അതിൽ നറുക്കെടുപ്പിൽ നിന്നും ബമ്പർ നറുക്കെടുപ്പായി എടുക്കുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിക്ക് നമ്മൾ റോയൽ എൻഫീൽഡ് പിന്നെ സമ്മാനമായി നൽകുന്നുണ്ട്. കൂടാതെ പിന്നെ ഓണവും മീലാദുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐറ്റംസുകൾ സ്റ്റോക്ക് നമ്മൾ പിന്നെ ഗിഫ്റ്റ് ഐറ്റംസുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഈ സമ്മാനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ച് ആറ് വർഷങ്ങളായിട്ട് നമ്മൾ എട്ട് വർഷമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത്രയും വർഷമായിട്ട് നമ്മൾ ഈ മീലാദുമായി ബന്ധപ്പെട്ടുള്ളതും ഓണവുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ ഗിഫ്റ്റ് ഐറ്റംസുകൾ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പിന്നെ ഐറ്റംസുകൾ നമ്മൾ പ്രാവശ്യം ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ അത്രയും ഐറ്റംസുകൾ ഗിഫ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ എടുക്കാൻ വരിക. കസ്റ്റമേഴ്സിന് ഒരു ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ നമ്മുടെ ഷോപ്പൊന്ന് സന്ദർശിക്കുക, പിന്നെ നറുക്കെടുപ്പിൽ പങ്കെടുക്കുക.
നിരവധി കസ്റ്റമേഴ്സാണ് ഗാലക്സി ഒരുക്കിയിരിക്കുന്ന കളക്ഷനും ഓഫറുകളും സ്വന്തമാക്കാൻ സ്ഥാപനത്തിൽ എത്തുന്നത്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വ്യാപാര രംഗത്ത് വിശ്വസ്തതയുടെ പര്യായമായാണ് വിളത്തൂർ ഗാലക്സി ഹോം സെന്റർ പ്രവർത്തിച്ചു വരുന്നത്. ഹോൾസെയിൽ വിലയിലാണ് റീറ്റെയിൽ കസ്റ്റമേഴ്സിനും ഗാലക്സിയിൽ സാധനങ്ങൾ ലഭിക്കുന്നത്.